നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇസ്രയേൽ വിറളി പിടിച്ച് നടക്കുകയാണ്. തങ്ങളുടെ ഉദ്ദേശമൊന്നും തന്നെ നടക്കുന്നില്ല. എന്തിനു വേണ്ടിയാണോ ആക്രമണം അഴിച്ചുവിട്ടത്? ഇറാനെതിരെ വലിയ തോതിലുള്ള അക്രമ സംഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നടത്തി ഇറാനെ തകർത്ത് കളയാം എന്നുള്ള വ്യാമോഹം നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇനി വെറും സ്വപ്നങ്ങളിൽ മാത്രമാണ്. സ്വാഭാവികമായും അമേരിക്ക എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കും എന്ന് കരുതിയെങ്കിൽ ഖത്തറിലെ എയർബേസ് തകർക്കപ്പെട്ടപ്പോൾ അമേരിക്കയ്ക്ക് ബോധോദയമുണ്ടായി എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാണ് ഇപ്പോൾ ന്യൂക്ലിയർ ഡീലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പോലും ട്രംപ് വായടച്ച് മിണ്ടാതിരിക്കുന്നത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർ ഇറാനുമായി പുതിയൊരു ന്യൂക്ലിയർ ഡീലിലേക്ക് എത്തിച്ചേരുകയാണ്. അതിൻ്റെ തുടക്കമാണ് ഇപ്പോൾ കാണുന്ന അവരുടെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിൽ എല്ലാ തരത്തിലും അവർക്ക് സഹായം എത്തിച്ചു കൊടുക്കുന്ന രീതിയിൽ ഒരു പ്രൊട്ടക്റ്റീവ് ഷീൽഡ് ഇപ്പോൾ റഷ്യയുടെ ഭാഗത്തു നിന്നും നൽകിയിരിക്കുന്നത്. അതായത് സുരക്ഷാ കവചം എന്ന രീതിയിൽ തന്നെ റഷ്യ ഇപ്പോൾ ഇറാന്റെ പ്രധാനപ്പെട്ട 3 ആണവ കേന്ദ്രങ്ങളിലും ആ പ്രൊട്ടക്റ്റീവ് ഷീൽഡ് കൃത്യമായി വിന്യസിച്ചതിനോടൊപ്പം തന്നെ S-400 എന്ന സംവിധാനം, അത് അത്യാധുനിക സംവിധാനമാണ്. റഷ്യയുടെ ഏറ്റവും മികച്ച നൂതന സാങ്കേതിക വിദ്യ, റഡാർ ഉൾപ്പെടെ അവരുടെ എല്ലാ രീതിയിലുള്ള സംരക്ഷണ രീതികളും ദീർഘദൂര വിക്ഷേപണ മിസൈൽ സംവിധാനം ഉൾപ്പെടെ ഇറാന് ആധുനിക സജ്ജീകരണങ്ങൾ മുഴുവൻ സഹായമായി നൽകുമ്പോൾ ഇനി ഇസ്രയേലിന് ഭയക്കേണ്ടി വരും. യൂറോപ്യൻ രാജ്യങ്ങൾ ഓരോന്നായി ഗാസയ്ക്ക് കൊടുക്കുന്ന പിന്തുണ എന്തുകൊണ്ടാണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം ഫലസ്തീനൊരു പ്രത്യേക രാജ്യ പദവി നൽകുന്നതിന് വേണ്ടി ഇറാൻ നടത്തുന്ന, ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പ് നടത്തുന്ന ശ്രമങ്ങൾ, അത് അവരുടെ ആണവ സമ്പുഷ്ടീകരണം നിലവിൽ വന്നാൽ അതിനുവേണ്ടി അവർ ആണവായുധം പ്രയോഗിക്കും എന്നതാണല്ലോ ഇസ്രയേലിനെ ചൊടിപ്പിക്കുന്ന ഏറ്റവും വലിയ വിഷയം. അവരെന്താണോ ഭയന്നത് അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ഇനി ഇസ്രയേലിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഏത് രീതിയിലും അഹങ്കാരവും അതുപോലെ തന്നെ താൻ പോരുമയും മാത്രം കൈമുതലാക്കിയ നെതന്യാഹു ഇപ്പോൾ ആരോഗ്യ സംബന്ധമായ പല കാര്യങ്ങളാൽ അദ്ദേഹം വലയുകയാണ്. അദ്ദേഹത്തിൻ്റെ ലിക്വിഡ് പാർട്ടിക്ക് കേവല ഭൂരിപക്ഷം ഇല്ല. പാർലമെൻറ്റിൽ എപ്പോൾ വേണമെങ്കിലും ഒരു പൊട്ടിത്തെറിയുമുണ്ടാകാം. അങ്ങനെ വരുമ്പോൾ നെതന്യാഹുവിന് അമേരിക്കയിലേക്ക് അഭയം പ്രാപിക്കുക എന്നല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല. അത്തരമൊരു സാഹചര്യം വരുമ്പോൾ ഇസ്രയേലിൽ ഭരണപ്രതിസന്ധി അതിരൂക്ഷമാകും. മറ്റൊരു ഭരണാധികാരിക്കും ഇനി ഇസ്രയേലിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം ഇസ്രയേൽ എന്ന രാജ്യം എപ്പോഴും ആക്രമണം അഴിച്ചുവിടുകയും മനുഷ്യജീവന് വില കൽപ്പിക്കാതെയുള്ള നിരന്തരമായ യുദ്ധങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്ന ഒരു രാജ്യമാണ്. അവിടുത്തെ ജനങ്ങൾ നോക്കുക, സാധാരണക്കാർ പോലും എപ്പോഴും യുദ്ധമുഖത്താണ് എന്ന ബോധോദയത്തോടു കൂടിയാണ് അവർ സെൽഫ് ഡിഫെൻസീവ് സിസ്റ്റങ്ങളുമായി നടക്കുന്നത്.
ഒരു കൈത്തോക്കെങ്കിലും കയ്യിലില്ലാത്ത ഒരു സിവിലിയൻ പോലും ഇസ്രയേലിൽ ഇല്ല എന്ന് നമ്മൾ ഓർക്കണം. അവിടെയാണ് ഇസ്രയേൽ എന്ന ജൂതരാജ്യം മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും നെറികെട്ട പല പ്രവണതകളും കാണിക്കുന്നത് കൊണ്ട് തന്നെയാണ് അവർ എപ്പോഴും ഭയപ്പെടുന്നത് എന്ന് വ്യക്തമാകുന്നത്.